നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊരുങ്ങി മഹാരാഷ്ട്രയിൽ കോൺഗ്രസ്. മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഗാദി സഖ്യം സീറ്റു ചർച്ചകളുടെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നു. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാദി സഖ്യത്തിലെ കോൺഗ്രസ്, ശിവസേന, ഉദ്ധവ് താക്കറെ പക്ഷം, NCP എന്നീ പാർട്ടികൾ സീറ്റുകളുടെ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം ധാരണയായ പ്രകാരം കോൺഗ്രസ് 20 സീറ്റിലും ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം 20 സീറ്റിലും NCP 8 സീറ്റിലും മത്സരിക്കും എന്നുള്ള ധാരണയിലേക്കാണ് സീറ്റു ചർച്ചകൾ അന്തിമഘട്ടത്തിൽ പോകുന്നത്. മഹാരാഷ്ട്രയിലെ BJP ഭരണത്തിൽ അതൃപ്തരായ മഹാരാഷ്ട്ര ജനത മഹാവികാസ് അഗാദിയോടൊപ്പം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധരും ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളും വിലയിരുത്തുന്നത്. ഏകനാഥ് ഷിൻഡെയുടെ മുഖ്യമന്ത്രി പദത്തെ ഓരോ ദിനവും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലുള്ള നടപടികളാണ് മഹാരാഷ്ട്രയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.